ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി കോഴിക്കഞ്ഞിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ റമദാൻ മാസമൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല കുഴക്കും ക്ഷീണും ശരീരത്തിന് തളർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു കഞ്ഞി അതിനൊക്കെ ഉത്തമമായിട്ടുള്ളൊരു പരിഹാരമാണ്. നല്ല അടിപൊളി പ്രോട്ടീനും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള നല്ല റിച്ച് ആയിട്ടുള്ളൊരു കഞ്ഞിൻ്റെ റെസിപ്പിയാണ് കേട്ടോ.
അപ്പോൾ ഈ ഒരു കഞ്ഞിക്ക് ബർമ കഞ്ഞി എന്നും പേരുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കഞ്ഞി നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
അപ്പോൾ ഈ ഒരു കഞ്ഞിക്ക് ആദ്യം തന്നെ നമുക്ക് കടലപ്പരിപ്പൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു കാൽ കപ്പ് കടലപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലോണം കഴുകിയിട്ടൊന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട്. കുക്കറിലായാലും കുഴപ്പമില്ല, ഞാനിപ്പോൾ ഒരു പാത്രത്തിലാണ് വെച്ചിട്ട് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അത് വെന്തതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ടിട്ട് നല്ലോണം അരച്ച് പേസ്റ്റ് ആക്കിയിട്ട് ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം.
ഈ ഒരു കഞ്ഞി നല്ലോണം ക്രീമി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കടലപ്പരിപ്പ് ചേർക്കുന്നത്. അപ്പോൾ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു അരക്കപ്പൊക്കെ ചേർക്കാവുന്നതാണ്, നല്ല ക്രീമി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ. ഇനി ഈ കഞ്ഞിക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനൊരു മിക്സിൻ്റെ ജാറിലേക്ക് കാൽ കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. പിന്നെ നാല് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം.
അര ടീസ്പൂണ് നല്ല ജീരകം കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർത്തിട്ട് നല്ലോണം അരച്ചെടുത്തിട്ട് മാറ്റി വെക്കാം.
ഇനി ഒരു കുക്കറിലോട്ട് ഒരു മുന്നൂറ്റി അമ്പത് ഗ്രാം ചിക്കൻ ചേർത്ത് കൊടുക്കാം. എല്ലുള്ള പീസാണ് നല്ലത്, നല്ല ടേസ്റ്റ് ഉണ്ടാവും ആ ചിക്കൻ്റെ മീറ്റിന്. ഇനി ഇതിലോട്ട് ഒരു സവാള ചേർത്ത് കൊടുക്കാം, ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ ഒരു തക്കാളി, ചെറിയ ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. പിന്നെ രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള അര ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. രണ്ട് കപ്പ് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ല തിക്കായിട്ടുള്ള തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊരു രണ്ട് വിസിൽ വരുന്നവരെ കുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ദാ ഇനി ഇതിലെ ചിക്കനൊക്കെ മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ചിക്കൻ നല്ലോണം ഷ്രെഡ് ചെയ്ത് വെക്കട്ടോ, നല്ലോണം പിച്ചെടുത്തിട്ട് മാറ്റി വെക്കട്ടോ. ഇനി ഇതിലേക്ക് ഒരു ഒരു ഗ്ലാസ് നെയ്ച്ചോറരി ചേർത്ത് കൊടുക്കട്ടോ. ബിരിയാണിക്കൊക്കെ ഇടുന്ന അരി ചേർത്ത് കൊടുക്കാം.
ബസ്മതി റൈസ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ.
പിന്നെ ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുക. പിന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂണ് ഉലുവ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂണ് വലിയ ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക അര ടീസ്പൂണ്. പിന്നെ വെളുത്തുള്ളി പേസ്റ്റ് അര ടീസ്പൂണ് ചേർത്ത് കൊടുക്കാം. മൂന്ന് ഏലക്ക ചേർത്ത് കൊടുക്കാം. നാല് ഗ്രാമ്പു ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് നല്ലോണം മിക്സാക്കി കൊടുക്കട്ടോ. ഇനി ഇതൊരു പതിനഞ്ച് മിനിറ്റ് നല്ലോണം വേവിച്ചെടുക്കാം. അപ്പോൾ അതാ നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ കുക്കറിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ലോണം ഇപ്പം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് നേരത്തെ പിച്ചെടുത്തിട്ടുള്ള ചിക്കൻ ഇതിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലോണം മിക്സാക്കി നല്ലോണം ഒന്ന് വെന്ത് കുറുകി വരണം കേട്ടോ. അപ്പോൾ ഇത് കുറുക്കിയെടുക്കുന്നതിൻ്റെ ഇടയിൽ നല്ലോണം തിക്കായി പോവുകയാണെങ്കിൽ ഇതിലേക്ക് ചുടുവെള്ളമൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുറച്ചൊക്കെ ലൂസാക്കി എടുക്കാം. പിന്നെ ദാ ഇതിലേക്ക് പിന്നെ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള പരിപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. ഇനി നല്ലോണം മിക്സാക്കി നല്ലോണം വെന്ത് വരണം കേട്ടോ. നല്ലോണം തിള വരണം. അപ്പോൾ അതാ ഏകദേശമൊക്കെ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങൻ്റെ അരപ്പുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ ജാറ് ചുഴറ്റിയിട്ട് ആ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം വെള്ളത്തിൻ്റെ കണക്കൊന്നുമില്ല, വെള്ളത്തിനൊക്കെ നിങ്ങൾക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ലൂസിനനുസരിച്ച് ലൂസാക്കിയിട്ടും തിക്കിനനുസരിച്ച് തിക്കായിട്ടൊക്കെ മാറ്റിയെടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കുക. നല്ലോണം തിളച്ചതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കഞ്ഞി അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ഒരു പാത്രത്തിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. പിന്നെ അതിലേക്ക് ചെറുള്ളി ചെറുതാക്കി അരിഞ്ഞത് ചേർത്തിട്ട് നല്ലോണം മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഈ മൂപ്പിച്ചെടുത്തിട്ടുള്ളത് നമ്മുടെ കഞ്ഞിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പണി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. കോഴിക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കോഴിക്കഞ്ഞി ഇതുവരെ കുടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. മസ്റ്റ് ട്രൈ ആണ്. നമ്മളെ ശരീരത്തിനായാലും ഈ നോമ്പ് കാലത്തൊക്കെ നമ്മളെ ശരീരം നല്ല തളർന്നിരിക്കുന്ന സമയമാണ്. ഈ ഒരു സമയത്ത് കുടിക്കാൻ പറ്റിയിട്ടുള്ള, രാത്രിയിലൊക്കെ കുടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി കഞ്ഞിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഉന്മേഷം ആരോഗ്യമൊക്കെ താനേ വരും ഈ ഒരു കഞ്ഞി കുടിച്ചാൽ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അപ്പോൾ ഇതുപോലത്തെ
ഇതുപോലത്തൊക്കെ വീഡിയോസൊക്കെ ഇനി വേണമെന്നുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ നല്ല അടിപൊളി ഐറ്റംസായിട്ട് വരാം. അതുപോ അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.